നമസ്കാരം. ആഗോളതലത്തിൽ എണ്ണ വിപണിയിലെ മത്സരം മുറുകുമ്പോൾ ഇന്ത്യ ഏറ്റവും കൂടുതൽ നേട്ടം കൊയ്യുന്ന രാജ്യമായി മാറുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഈ സാമ്പത്തിക വിജയം ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന നേട്ടമാണ്. കാരണം ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഇന്ത്യയുടെ ഈ നേട്ടം തന്നെയാണ്. സെപ്റ്റംബറിൽ ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതിയിൽ നേരിയ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. Global real time data analytics ദാതാവായ ക്ലൈപ്പറിന്റെ പ്രാഥമിക കപ്പൽ ട്രാക്കിംഗ് ഡേറ്റ പ്രകാരം പോയ മാസം ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി പ്രതിദിനം ഒന്ന് ദശാംശം ആറ് മില്യൺ ബാരലാണ്. സെപ്റ്റംബറിലെ ഇറക്കുമതി ഓഗസ്റ്റിനെ അപേക്ഷിച്ച് അഞ്ച് ദശാംശം നാല് ശതമാനം കുറവാണ്. എന്നിരുന്നാലും റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്നതിനെതിരെ യു എസ് ഉയർത്തുന്ന സമ്മർദ്ദം ഇന്ത്യൻ റിഫൈനറികളെ ബാധിച്ചിട്ടില്ലെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. റഷ്യൻ തുറമുഖങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള എണ്ണ ലോഡിംഗ് ഓഗസ്റ്റ് മാസത്തെ അതേ നിലവാരത്തിൽ തുടർന്നതായും കപ്പൽ ട്രാക്കിംഗ് ഡേറ്റ സൂചിപ്പിക്കുന്നു. ഇറക്കുമതി കുറഞ്ഞതെങ്കിലും റഷ്യൻ തുറമുഖങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള എണ്ണ ലോഡിംഗ് പ്രതിദിനം ഒന്ന് ദശാംശം അഞ്ച് രണ്ട് മില്യൺ ബാരലായി മുൻ മാസത്തെ അതേ നിലവാരത്തിൽ തുടരുന്നു. ഇതിലൊരു വലിയ ഭാഗം ഇന്ത്യയിലേക്ക് എത്തിയേക്കാമെന്നും വ്യവസായ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. റഷ്യയുമായുള്ള എണ്ണ വിതരണ കരാറുകൾ സാധാരണയായി വിതരണത്തിന് ആറ് മുതൽ എട്ട് ആഴ്ച മുൻപാണ് ഉറപ്പിക്കപ്പെടുന്നത്. അതായത് സെപ്റ്റംബറിലെ ഇറക്കുമതി ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലെ കരാറുകൾക്ക് അനുസൃതമായിരിക്കുമെന്ന് വ്യക്തം. സെപ്റ്റംബറിൽ ഇന്ത്യയുടെ ആകെ ഇറക്കുമതിയിൽ റഷ്യൻ എണ്ണയുടെ വിഹിതം മുപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് ശതമാനമാണെങ്കിൽ soudiarabia പത്തൊൻപത് ദശാംശം എട്ട് ശതമാനമായി രണ്ടാമതും ഇറാഖ് പന്ത്രണ്ട് ദശാംശം എട്ട് ശതമാനവുമായി മൂന്നാമതുമാണ്. സൗദി ഇറാഖിനെ മറികടന്നു എന്നതാണ് ശ്രദ്ധേയം. യു എ ഇ പന്ത്രണ്ട് ദശാംശം ഏഴ് ശതമാനം, നൈജീരിയ യു എസ് നാല് ദശാംശം ഒൻപത് ശതമാനം, മറ്റുള്ളവർ നാല് ദശാംശം അഞ്ച് ശതമാനം എന്നിങ്ങനെയാണ് വിപണി വിഹിതം. ജൂലൈയിൽ U S president Donald Trump ഇന്ത്യയുടെ റഷ്യൻ എണ്ണ വാങ്ങുന്നതിനെതിരെ പരസ്യമായി വിമർശനം ഉയർത്തുകയും ഓഗസ്റ്റ് ആദ്യവാരത്തിൽ ഇന്ത്യൻ സാധനങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവയും പ്രഖ്യാപിക്കുന്നു. എന്നിരുന്നാലും ഒക്ടോബറിലെ റഷ്യൻ എണ്ണ വിതരണ കണക്കുകൾ മാത്രമേ യു എസ് സമ്മർദ്ദത്തിന്റെ യഥാർത്ഥ പ്രത്യാഘാതം വ്യക്തമാക്കൂ എന്നും വിദഗ്ധർ പറയുന്നു. റഷ്യൻ എണ്ണ ഇറക്കുമതി ഇന്ത്യയുടെ സാമ്പത്തിക തന്ത്രത്തിന്റെ ഭാഗമാണെന്ന് ഇന്ത്യൻ സർക്കാർ സ്ഥിരമായി വ്യക്തമാക്കിയിട്ടുണ്ട്. റഷ്യൻ എണ്ണയ്ക്ക് യാതൊരു ഉപരോധവും ഏർപ്പെടുത്തിയിട്ടില്ല. പാശ്ചാത്യ ഷിപ്പിംഗ് ഇൻഷുറൻസ് സേവനങ്ങൾ ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് വിലയിലെ വ്യത്യാസം ബാധകമാകുന്നത്. ഇന്ത്യയുടെ പൊതുമേഖലാ റിഫൈനറികൾ സർക്കാരിൽ നിന്ന് ഇത് സംബന്ധിച്ച് യാതൊരു നിർദ്ദേശവും ലഭിച്ചിട്ടില്ലെന്നും സാമ്പത്തിക വാണിജ്യപരമായി ലാഭകരമാണെങ്കിൽ റഷ്യൻ എണ്ണ വാങ്ങാൻ തുടരുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. Web desk Tatwamayi News.